ചാമ്പ്യൻസ് ട്രോഫി മത്സരക്രമത്തിനെതിരെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിനെ രൂക്ഷമായി വിമർശിച്ച് South African batter David Miller. Semi ഫൈനലിൽ ന്യൂസിലാൻഡിനോട് തോറ്റ് പുറത്തായതിനു പിന്നാലെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. സെമി ഫൈനലിൽ ഇന്ത്യയെ നേരിടേണ്ടി വരിക സൗത്ത് ആഫ്രിക്കയാണോ ഓസ്ട്രേലിയയാണോ എന്ന അനിശ്ചിതത്വം നിലനിന്നതിനാൽ ഇരു ടീമുകളും പാകിസ്ഥാനിൽ നിന്ന് ദുബായിലെത്തിയിരുന്നു. വൈകിട്ട് 4 മണിക്ക് ദുബായിലെത്തിയ സൗത്ത് ആഫ്രിക്കൻ ടീം തൊട്ടടുത്ത ദിവസം രാവിലെ 7:30-ന് തന്നെ തിരികെ പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വന്നു. ഇന്ത്യ ന്യൂസിലൻഡ് മത്സരത്തിന് ശേഷം സെമി ഫൈനലിനായി ഒറ്റ ദിവസത്തെ ഇടവേള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യ ന്യൂസിലാൻഡ് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ജയിക്കുന്നവർക്ക് ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസീസും തോൽക്കുന്നവർക്ക് ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ സൗത്ത് ആഫ്രിക്കയും എതിരാളികളായി വരുന്ന രീതിയിലായിരുന്നു മത്സരക്രമം. രണ്ടാം സെമി ഫൈനലിന് 2 ദിവസത്തെ ഇടവേളയുള്ളതിനാൽ ലാഹോറിൽ സെമി കളിക്കുന്ന ടീമിനെ തൊട്ടടുത്ത ദിവസം പാകിസ്ഥാനിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാനായിരുന്നു പദ്ധതി. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചതോടെ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി. സെമിയിൽ എതിരാളികളായി ഓസീസാണ് എത്തിയത്. ഇതോടെ സൗത്ത് ആഫ്രിക്കൻ ടീം തൊട്ടടുത്ത ദിവസം രാവിലെ രണ്ടാം സെമിക്കായി പാകിസ്ഥാനിലേക്ക് തിരിച്ചുപോയി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് മില്ലറിന്റെ വിമർശനം. ഫൈനലിൽ താരത്തിന്റെ പിന്തുണ ന്യൂസിലാൻഡിനാണ് എന്നും മില്ലർ വ്യക്തമാക്കി. DAVID Miller പറഞ്ഞത് ഇങ്ങനെയാണ്: 1 മണിക്കൂറിന്റെയും 40 മിനിറ്റിന്റെയും യാത്രാ ദൂരമാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നത് ശരിയായ രീതിയല്ല. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിനു ശേഷം അതിരാവിലെ ഞങ്ങൾക്ക് ദുബായിലേക്ക് പോകേണ്ടി വന്നു. വൈകിട്ട് 4 മണിക്ക് അവിടെ എത്തി. തൊട്ടടുത്ത ദിവസം രാവിലെ 7:30-ന് പാകിസ്ഥാനിലേക്ക് തിരിച്ചു പറക്കേണ്ടി വന്നു. അത് അത്ര നല്ല രീതിയായി തോന്നുന്നില്ല. 5 മണിക്കൂർ യാത്ര ചെയ്തു വന്ന് കളിക്കേണ്ടി വന്നുവെന്നല്ല, മടുപ്പ് മാറ്റാൻ ഇഷ്ടം പോലെ സമയം കിട്ടി എന്നതും സത്യമാണ്. പക്ഷേ അത് ശരിയായ രീതിയല്ല എന്ന് DAVID Miller പറഞ്ഞു. വെടിക്കെട്ട് ബാറ്റിംഗുമായി ഇന്നിംഗ്സിന്റെ അവസാന പന്തിൽ സെഞ്ചുറി പൂർത്തിയാക്കിയ ഡേവിഡ് മില്ലറാണ് രണ്ടാം സെമിയിൽ ന്യൂസിലാൻഡിനെതിരെ ടീമിന്റെ തോൽവിഭാരം കുറച്ചത്. സൗത്ത് ആഫ്രിക്കയെ 50 റൺസിന് തകർത്താണ് കിവീസ് കലാശപ്പോരിന് ടിക്കറ്റെടുത്തത്. സൗത്ത് ആഫ്രിക്കയെ 50 റൺസിന് തകർത്താണ് കിവീസ് കലാശ പോരാട്ടത്തിന് ടിക്കറ്റെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് 50 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 362 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ പ്രോട്ടീസ് 50 ഓവറിൽ 9 വിക്കറ്റിന് 312 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 67 പന്തിൽ 4 സിക്സും 10 ഫോറും അടക്കം DAVID Miller 100 റൺസ് എടുത്തെങ്കിലും ടീമിനെ ജയിപ്പിക്കാനായില്ല.